തൃക്കാരിയൂർ ജനകീയ ആരോഗ്യ കേന്ദ്രം വ്യവസായ നിയമവകുപ്പ് മന്ത്രി പി രാജീവ് നാടിന് സമർപ്പിച്ചു. ആന്റണി ജോൺ എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ചാണ് ജനകീയ ആരോഗ്യ കേന്ദ്രം നിർമ്മിച്ചത്.
എംഎൽഎ ഫണ്ടിൽ നിന്നും 58 ലക്ഷം രൂപ ചെലവഴിച്ചാണ് തൃക്കാരിയൂർ ജനകീയ ആരോഗ്യ കേന്ദ്രത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. രണ്ട് നിലകളിലായി നിർമ്മിച്ച കെട്ടിടത്തിൽ അമ്മമാർക്കും കുട്ടികൾക്കുമുള്ള കുത്തിവയ്പ്പിനുള്ള സൗകര്യങ്ങൾ, ദൈനംദിന ആവശ്യങ്ങൾക്ക് വന്നുപോകുന്നവർക്ക് കാത്തിരിപ്പ് കേന്ദ്രം, ഓഫീസ് കം ക്ലിനിക് സൗകര്യങ്ങൾ എന്നിവ ഒരുക്കിയിട്ടുണ്ട്. ജനകീയ ആരോഗ്യ കേന്ദ്രം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് നാടിന് സമർപ്പിച്ചു.
ഈ നാടിന്റെ മതനിരപേക്ഷതയ്ക്കും വികസന പ്രവർത്തനങ്ങൾക്കും മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന അർത്ഥത്തിലേക്ക് നിൽക്കണമെന്ന് മാത്രം പറഞ്ഞു. ലോകത്തിന്റെ നെറുകയിലേക്ക് ഉയർത്തിയ
ആരോഗ്യ മേഖലയിൽ കേരളം കൈവരിച്ച നേട്ടം പ്രധാനമാണ്. ഇവിടെ നല്ല സൗകര്യങ്ങളുള്ള ഒരു ജനകീയ ആരോഗ്യ കേന്ദ്രമാണ് വന്നിട്ടുള്ളത്. ഈ നാട്ടിലെ ജനങ്ങൾക്കെല്ലാം അത് ഗുണപ്രദമായി മാറട്ടെ. കോതമംഗലം മണ്ഡലം കഴിഞ്ഞ ഒരു 9, 9.5 വർഷമായി കണ്ടിട്ടുള്ളത് സമാനതകളില്ലാത്ത വികസനമാണ്. എല്ലാ മേഖലയിലും നല്ല മാറ്റമുണ്ടാക്കാൻ കഴിയുന്ന രൂപത്തിലുള്ള വികസന പ്രവർത്തനങ്ങൾക്കാണ് നിങ്ങളുടെ എംഎൽഎ ആന്റണി ജോൺ നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുന്നത്. അവൻ അദ്ദേഹത്തിന് ഞാൻ പ്രത്യേക നന്ദി. ആന്റണി മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഞാനാണ് ആന്റണിയെ സ്ഥാനാർത്ഥിയായിട്ടുള്ളത് അവതരിപ്പിച്ചത്. അന്ന് ഞാൻ പറഞ്ഞത്, ഇതിനെ കെട്ടഴിച്ച് വിടാണ്, നിങ്ങൾ നോക്കിക്കൊള്ളണം പറഞ്ഞു. നിങ്ങൾ ജയിപ്പിച്ചു, ഒരു തവണയല്ല, രണ്ട് തവണയല്ല, നിങ്ങളുടെ കണക്ക് രണ്ട് തവണ ജയിപ്പിച്ചു. നിങ്ങളുടെ കണക്ക് കൂട്ടൽ തെറ്റിയില്ല, ഞങ്ങളുടെ കണക്ക് കൂട്ടും തെറ്റിയില്ല. നല്ല രീതിയിൽ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ കഴിഞ്ഞു. അതുപോലെ മജീദ് നയിക്കുന്ന ഭരണസമിതി നല്ല പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. മജീദ് ഇടയ്ക്കിടയ്ക്ക് ഒരു ഉദ്ഘാടനം കല്ലുന്നൊക്കെ പറഞ്ഞ് എന്റെ അടുത്ത് വരും. എല്ലാവർക്കും വരാൻ പറ്റിയിട്ടില്ല എന്നതിന്റെ പരിഭവം മജീദിനുണ്ടെങ്കിൽ ഒത്തിരിയേറെ കാര്യങ്ങൾ നന്നായി നിർവഹിക്കാൻ അദ്ദേഹത്തിന്റെ ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടുണ്ട്.
ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ അധ്യക്ഷനായിരുന്നു.
തീർച്ചയായിട്ടും ജനങ്ങൾ രാഷ്ട്രീയത്തിന് അതീതമായി വലിയ പിന്തുണയും പ്രോത്സാഹനവും ഒക്കെ കഴിഞ്ഞ 9 വർഷം, 9.5 വർഷക്കാലവും എനിക്ക് നൽകിയിട്ടുണ്ട്. അതിനെല്ലാവരോടും പ്രത്യേകമായ നന്ദി കൂടി ഈ അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട്, തുടർന്നും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നെല്ലിക്കുഴിയിൽ ഇപ്പോൾ ഞങ്ങൾ പഞ്ചായത്ത് ഓഫീസിന്റെ നിർമ്മാണ ഉദ്ഘാടന വേളയിൽ നമ്മൾ കൂത്തുകൂടിയതാണ്. ഒട്ടനവധി പ്രവർത്തനങ്ങൾ ഈ വർഷങ്ങളിലൊക്കെ, കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇവിടെ നടപ്പാക്കിയിട്ടുണ്ട്. ഏതായാലും ഒരുപാട് എതിർപ്പുകളും മറ്റ് അനാവശ്യ പ്രവർത്തനങ്ങളും ഒക്കെ ഉണ്ടായെങ്കിൽ കൂടിയും അതെല്ലാം തരണം ചെയ്തുകൊണ്ട് ഈ വികസന പ്രവർത്തനം യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം കൂടി പങ്കുവച്ചുകൊണ്ട്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി എം മജീദ് സ്വാഗതം ആശംസിച്ചു. FIT chairman R Anilkumar, വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman N B Jamal, വാർഡംഗങ്ങളായ അരുൺ C Govindan, Beena Balachandran, Seena Eldhose, ഗ്രാമപഞ്ചായത്ത് secretary E M Azeez, K G Chandrabose, K P Jayakumar, Sreejith K N, S Subin തുടങ്ങിയവർ സംസാരിച്ചു. ചെറുവട്ടൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഡോക്ടർ സരിൻ ജോയ് നന്ദി പറഞ്ഞു. News desk, KCV news.